Shabdham News ലേക്ക് സ്വാഗതം. മപ്രം പോളിംഗ് ബൂത്തിൽ മപ്രം ഫ്രണ്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് വോട്ടിങ്ങിനെത്തിയ വോട്ടർമാർക്ക് മധുരപാനീയ വിതരണം നടത്തി. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് ചെന്ന് നോക്കാം.
അല്ല, ഇത് നമുക്കറിയാലോ, ഈ തെരഞ്ഞെടുപ്പിന്റെ വ- വ- ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടുന്ന ഈ സാഹചര്യത്തിൽ പിന്നെ ആളുകളുടെ ഇടയിൽ ഭയങ്കരമായിട്ട് പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കാലാവസ്ഥ അത്രയ്ക്കും കഠിനമായ ചൂടാണ്. ഇവിടെ നെ- നിലവിൽ വോട്ടിംഗ് മെഷീന്റെ ഒക്കെ പ്രയാസങ്ങളും അതുപോലെ ഉദ്യോഗസ്ഥന്മാരുടെ ചില അലംഭാവം മൂലം വളരെ വൈകിയിട്ടുണ്ട്. ത- പിന്നെ നമ്മുടെ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറ് മൂലം ഒരുപാട് വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയം അധികം ആളുകളും ഭക്ഷണം പോലും കഴിക്കാതെ വന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ ഈ ചായ ഒന്നും പുറത്തു പോയി കുടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നമ്മൾ പ്രിസൈഡിങ് ഓഫീസറെ അടുത്ത് നമ്മൾ സംസാരിച്ചു, ആറു മണി കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ അത് സമ്മതം തന്നിട്ടില്ല. അതുകൊണ്ട് ആറ് മണിക്കുള്ളിലായിട്ട് എല്ലാവരെയും നമ്മൾ ഈ കോമ്പൗണ്ടിന്റെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം വള- വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ, നമുക്കറിയാം, അവിടെ മുൻകാലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഓടിച്ചെന്ന് അവർക്ക് വേണ്ടിയുള്ള എല്ലാ പ്രയാസത്തിലും മുൻപന്തിയിൽ നിന്നുകൊണ്ട് നമ്മളിപ്പോൾ ഇന്നൊരു ദാഹജലം എല്ലാവർക്കും പാനീയം എത്തിക്കുകയാണ്, മധുര പാനീയം ആയിട്ട് എല്ലാവർക്കും എത്തിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടെ എല്ലാവരും നമ്മളോട് സഹായിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ് ക്ലബിന്റെ മെമ്പർമാരെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. ഏ, ഇത് ഇനിയും നൽകേണ്ട ഒരു സ്ഥി- സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത്. എന്തായാലും രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് ഈ നമ്മുടെ പോളിംഗ് അവസാനിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഫ്രണ്ട്സ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ നമ്മുടെ പഞ്ചായത്തിനുടനീളം എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് പിന്നെ വ്യത്യസ്തമായ രീതിയിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിലൊക്കെ മുൻപന്തിയിൽ തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ കഴിഞ്ഞ ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു വലിയ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ നടത്തി. ഈ പ്രദേശത്തുകാരനായ ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു ഒരു വർക്കിലാണ് നമ്മൾ. അതിന് അന്തിമഘട്ടത്തിലാണ്. ഏതാനും പിന്നെ ദിവസം മാസങ്ങൾക്കുള്ളിലായിട്ട് അതിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് നമ്മളതിന്റെ ഉദ്ഘാടന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതോടൊപ്പം ആക്റ്റീവായ നല്ല പ്രവർത്തകർ നമ്മുടെ ക്ലബിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് നമ്മുടെ മോനുപ്പ അടക്കം നമ്മുടെ വളരെ സജീവമായിട്ട് ഇതിന് രംഗത്ത് വന്നുകൊണ്ട് എല്ലാവരെയും ഈ വെള്ളം എത്തിക്കാനും കുടിവെള്ളം എത്തിക്കാനുള്ള സ- ഏഹ് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.